Kailasanathan serial താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. കൈലാസനാഥനായി അഭിനയിച്ചത് മോഹിത് റെയ്നയാണ്. ദേവി സതിയായി അഭിനയിച്ചത് മൗനി റോയാണ്. പാർവതിയായി അഭിനയിച്ചത് സൊനാരിക ബഡോറിയ ആണ്. പാർവതിയുടെ ചെറുപ്പകാലം അഭിനയിച്ചത് അനുഷ്ക സെന്നാണ്. മഹാവിഷ്ണുവായി അഭിനയിച്ചത് സൗരഭ് രാജ് ജെയിനാണ്. ലക്ഷ്മി ദേവിയായി അഭിനയിച്ചത് രാഗിണി ഋഷിയാണ്. കാർത്തികേയനായി അഭിനയിച്ചത് ഋഷിരാജ് പവറാണ്. ദേവയാനിയായി അഭിനയിച്ചത് തന്യ ശർമ്മയാണ്. അശോകസുന്ദരിയായി അഭിനയിച്ചത് അഹസാസ് ചന്നയാണ്. നഹുഷയായി അഭിനയിച്ചത് ലാവണ്യ ഭരദ്വാജ് ആണ്. ഗണേശനായി അഭിനയിച്ചത് സാദിൽ കപൂർ ആണ്. സിദ്ധിയായി അഭിനയിച്ചത് ആര്യ വോറയാണ്. മാനസയായി അഭിനയിച്ചത് കൃതിക സെങ്കറാണ്. രാമനായി അഭിനയിച്ചത് പീയൂഷ് സഹദേവ് ആണ്. സീതയായി അഭിനയിച്ചത് റുബീന ദിലൈക് ആണ്. ബ്രഹ്മാവായി അഭിനയിച്ചത് രാധാകൃഷ്ണ ദുട്ടയാണ്. സരസ്വതിയായി അഭിനയിച്ചത് പൂജ കാമേശ്വർ ശർമ്മയാണ്. ഇന്ദ്രനായി അഭിനയിച്ചത് ജിതേൻ ലൽവാണി ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.